നമസ്കാരം. ഒരാൾ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം നിരുപാധിക മാപ്പും പറഞ്ഞു. അപ്പോൾ അതോടുകൂടി ആ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മഹാനടൻ PremNazeerിനെ കുറിച്ചാണ്. അദ്ദേഹത്തെ ആരാധിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സിനെ കുറിച്ചുള്ള ഒരുപാട് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷെ അവരാരും പറഞ്ഞു കേൾക്കാത്ത എനിക്ക് PremNazeerിനെ കുറിച്ച് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ധാരാളം കണ്ടിട്ടുള്ള ഞാൻ അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് 70% ചിത്രങ്ങൾ തിയേറ്ററിൽ നിന്ന് തന്നെ കണ്ടിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തെ നേരിട്ട് കാണുവാനും പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ മകനെ കണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുവാനുമുള്ള ഒരു മഹാഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ലോക മലയാളികളെല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തികൾ ഇന്ന് മലയാള cinema യിലുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ മെഗാസ്റ്റാർ mammootty യും സൂപ്പർ സ്റ്റാർ mohanlal ഉം. അവരാണ് എത്രയോ കാലം മുതൽ, അവരുടെ തുടക്കകാലം മുതൽ PremNazeerിനെ ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികൾ. നവോദയയുടെ പടയോട്ടം എന്ന് പറയുന്ന cinema യിലൂടെയാണ് ഇവർ മൂന്ന് പേരും ഒന്നിക്കുന്നത്. ഒരു അത്ഭുതം എന്ന് പറയാം, mohanlal ഉം mammootty യും ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും ഈ പടയോട്ടം എന്ന് പറയുന്ന cinema യുടെ സെറ്റിൽ വെച്ചാണ്. ആ ഒരു സൗഹൃദം ഇപ്പോഴും അവർ കാത്തു സൂക്ഷിക്കുന്നു. കാരണം PremNazeer എന്ന മഹാവ്യക്തിയുടെ കൂടെയാണ് അവർ രണ്ടുപേരും അഭിനയിച്ചത്. mammootty യുടെ മകനായിട്ടാണ് mohanlal അതിൽ അഭിനയിച്ചത്. അത് PremNazeer ആയിരുന്നു നായകൻ. അന്ന് മുതലുള്ള PremNazeerുമായിട്ടുള്ള ചങ്ങാത്തം, അവരുടെ ആ സൗഹൃദം അദ്ദേഹത്തിൻ്റെ മരണം വരെയും നീണ്ടു നിന്നു. PremNazeerിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശവമഞ്ചം മദ്രാസിൽ നിന്നും തിരുവനന്തപുരം എയർപോർട്ട് വരെയും എയർപോർട്ടിൽ നിന്ന് അദ്ദേഹത്തെ ഖബറടക്കുന്ന സ്ഥലം വരെയും ആ ശവമഞ്ചം ചുമന്നത് നമ്മുടെ മെഗാസ്റ്റാർ mammootty യും സൂപ്പർ സ്റ്റാർ mohanlal ഉമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, mohanlal ഇനും പിന്നെ mammootty ക്കും അദ്ദേഹത്തിനോടുള്ള എന്തുമാത്രം അടുപ്പമുണ്ടായിരുന്നു, എന്തുമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളത്. ഇന്നത്തെ പുതുതായിട്ട് വരുന്ന നടന്മാർ, പുതുതലമുറയിലെ ഇപ്പോഴുള്ള നടന്മാർ mammootty mohanlal ഇനെ എങ്ങനെ കാണുന്നു, mohanlal mammootty ക്ക് എന്ത് വില കൊടുക്കുന്നു, ആ ഒരു വിലയിലും ആ ഒരു പദവിയിലുമാണ് mohanlal ഉം mammootty യും അന്ന് PremNazeerിനെ കണ്ടത്. കാരണം ഇവരുടെ തുടക്കകാലമായിരുന്നു അന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ വില്ലനായിട്ടാണ് mohanlal ഇൻ്റെ വരവ്. അതിനുശേഷം അദ്ദേഹത്തിന് കിട്ടിയ ചിത്രങ്ങളെല്ലാം വില്ലൻ വേഷങ്ങളായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ അദ്ദേഹത്തിന് carrector വേഷമൊക്കെ കിട്ടി. പക്ഷേ mohanlal എന്ന് പറയുന്ന നടൻ ജനമനസ്സുകളിൽ, അതായത് സ്ത്രീ മനസ്സുകളിൽ കയറിക്കൂടിയത് PremNazeer നായകനായിട്ട് അഭിനയിച്ച ശശികുമാർ സംവിധാനം ചെയ്ത ആട്ടക്കലാശം എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. അതിലാണ് ഈ നാണമാവുന്നു മേനി നോവുന്നു ആ പാട്ടൊക്കെ ഉള്ളത്. ആ ഒരു സിനിമയോട് കൂടിയാണ് mohanlal എന്ന് പറയുന്ന നടൻ മലയാളികളുടെ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളുടെ പ്രിയങ്കരനായത്. ഞാൻ സ്ത്രീജനങ്ങളുടെ എന്ന് പറയാൻ എടുത്ത് പറയാൻ കാരണം, ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വില്ലനായിട്ട് വന്നപ്പോൾ സ്ത്രീകളെല്ലാം വെറുത്തുപോയി ഇദ്ദേഹത്തെ. പിന്നീട് വന്ന ചിത്രങ്ങളും കുയിലിനെ തേടി, പിന്നെ സഞ്ചാരി പോലുള്ള ചിത്രങ്ങളെല്ലാം വില്ലൻ വേഷങ്ങളായിരുന്നു. അങ്ങനെ സ്ത്രീ മനസ്സുകളിൽ mohanlal ഇന് ഒരു ഇടമില്ലായിരുന്നു. പക്ഷേ ഈ ആട്ടക്കലാശം എന്ന് പറയുന്ന സിനിമയാണ് mohanlal ഇനെ ഈ നമ്മുടെ ഈ മലയാളികളുടെ എല്ലാം മൊത്തത്തിൽ ഒരു ഹൃദയത്തിലേക്ക് കയറിക്കൂടാൻ കഴിഞ്ഞത് ആ ഒരൊറ്റ ചിത്രത്തിലൂടെയാണ്. ആ കാലത്ത് പ്രേംനസീറിനെ പറ്റി ആരോ എന്തോ ഒരു മോശം പറഞ്ഞു. മോശം പറഞ്ഞ ആളിന്റെ ചെവിക്കുറ്റി അടിച്ചു പൊളിച്ച ആളാണ് ഈ mohanlal. ഇത് ഞാൻ പറയുന്നതല്ല, ജോൺ ബ്രിട്ടാസുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവില് mohanlal തന്നെ പറഞ്ഞതാണ്. ജോൺ ബ്രിട്ടാസ് mohanlal ഇനോട് ചോദിച്ചു, ഇങ്ങനെ പ്രേംനസീറിനെ എന്തോ മോശമായിട്ട് പറഞ്ഞപ്പോ എന്തോ അടി കൊടുത്തു എന്ന് പറഞ്ഞ്, ആ ഞാൻ തല്ലി അവന്റെ കർണക്കുറ്റി അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞു. അപ്പോ ജോൺ ബ്രിട്ടാസ് ചോദിച്ചു, ഇനിയും അങ്ങനെ ചെയ്യുമോ? ഇനിയും അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ചെയ്യുമോ? ആ ഇനിയും അടിക്കും. പിന്നെ ചിരിച്ചുകൊണ്ട് mohanlal പറഞ്ഞു, ഇപ്പൊ പിന്നെ നമ്മൾ അടിക്കേണ്ട കാര്യമില്ല, വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരങ്ങ് കൈകാര്യം ചെയ്തോളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം mohanlal എന്ന വ്യക്തി പ്രേംനസീറിനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന്. അതുപോലെ തന്നെ പിന്നെ ഈയിടയ്ക്ക് ഒരു ചാനലിൽ ഞാൻ കേട്ടതാണ്, 2 ദിവസം മുമ്പ്, എവിടെയുള്ള ഒരു സ്വാമി ഒരു ചാനലിൽ വിളിച്ച് പറഞ്ഞു, ഞാൻ ഒരു സ്വാമിയാണ്, അദ്ദേഹത്തിൻ്റെ കാഷായ വസ്ത്ര ഉള്ള ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഞാൻ ജീവിതത്തിൽ ഒരേ ഒരാളെ ഞാൻ തല്ലിയിട്ടുള്ളൂ, അത് പ്രേംനസീറിനെ കുറ്റം പറഞ്ഞ ഒരു വ്യക്തിയാണ്. അങ്ങനെ ലോകമെമ്പാടും ആരാധകരുള്ള, അതായത് നമ്മളെപ്പറ്റി ഇപ്പൊ മോശം പറഞ്ഞാൽ ആരെങ്കിലും അടി കൊടുക്കും, അദ്ദേഹത്തെ പറ്റി മോശം പറഞ്ഞാൽ കർണക്കുറ്റിക്ക് അടിക്കുന്ന ആൾക്കാർ വരെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സാരം. പിന്നെ വേറൊരു കാര്യം പറയേണ്ടതെന്ന് പറഞ്ഞാൽ, മരണം വരെയും അദ്ദേഹം അഭിനയത്തിൽ സജീവമായിരുന്നു. അതിന് തെളിവാണ് mohanlal നായകനായിട്ട് അഭിനയിച്ച് പ്രിയദർശൻ സംവിധാനം ചെയ്ത കടത്തനാടൻ അമ്പാടി എന്ന് പറയുന്ന cinema. അദ്ദേഹത്തിന്റെ മരണശേഷം ഈ കടത്തനാടൻ അമ്പാടി എന്ന് പറയുന്ന സിനിമയിൽ ശബ്ദം കൊടുത്തത് നമ്മുടെ ഷമ്മി തിലകനാണ്. പിന്നെ പ്രേംനസീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ എളിമയും വിനയവുമാണ്. കാരണം സഹപ്രവർത്തകരുമായിട്ട് നല്ല സ്നേഹമാണ്. സഹപ്രവർത്തകർ മാത്രമല്ല, നാട്ടുകാരും അല്ലെങ്കിൽ പ്രേക്ഷകരും എല്ലാവരും എവിടെ ചെന്നാലും അവരുടെ പ്രീതി പറ്റുകയും അവരുമായിട്ട് സഹകരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതായത് ഒരിക്കൽ സെറ്റിൽ അദ്ദേഹം ഷൂട്ട് നടന്നപ്പോൾ ഇദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിന് എന്തോ നല്ല ഫുഡ്, മട്ടൺ ബിരിയാണിയോ എന്തൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ അപ്പുറത്ത് പിന്നെ വേറെ തൊഴിലാളികൾ സെറ്റിലുള്ള മറ്റുള്ളവർ വേറെ ഭക്ഷണം കഴിക്കുന്നതായിട്ട് പ്രേംനസീറിന് തോന്നി. അപ്പോൾ അവരെന്താ കഴിക്കുന്നത്? അത് ഇങ്ങനെ തൈര് സാദോ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. തമിഴ്നാട്ടിലാണെന്ന് ഷൂട്ടിങ്. അപ്പോൾ PremNazeer ഈ ഭക്ഷണം തിരികെ കൊടുത്തു. പ്രൊഡ്യൂസറോട് പറഞ്ഞു, എനിക്കിത് വേണ്ട, ഞാൻ അവരോടൊപ്പം ഇരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവരോടൊപ്പം ചെന്നിരുന്ന് അവർ കഴിച്ച ഭക്ഷണം കഴിച്ച വ്യക്തിയാണ് PremNazeer. എന്നിട്ട് ആ പ്രൊഡ്യൂസറോട് PremNazeer പറഞ്ഞു, ഞാനുണ്ടാവുന്ന സെറ്റിൽ ഞാൻ കഴിക്കുന്ന ആഹാരം വേണം അവർക്ക് കൊടുക്കാൻ, അല്ലെ അവർ കഴിക്കുന്ന ആഹാരം വേണം എനിക്ക് തരാൻ. നിങ്ങൾക്കതിൽ പൈസ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പിന്നെ ഞാൻ തരാം. അങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ധാരാളം പേരെ, ഒരുപാട് cinema മേഖലയിലുള്ള ഒരുപാട് പേരെ കൈയയച്ച് സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ് PremNazeer. ഈ അടുത്ത കാലത്ത് നമ്മുടെ സായികുമാർ ഏട്ടൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, PremNazeer എന്ന വ്യക്തി ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. അച്ഛനുള്ളപ്പോൾ വീട്ടിലൊക്കെ വരുമായിരുന്നു. പക്ഷെ അച്ഛൻ്റെ മരണശേഷം ഈ പ്രേം നസീറിൻ്റെ മരണം വരെ മാസം 100 രൂപ എനിക്ക് അയച്ചു തരുമായിരുന്നു PremNazeer. അതുപോലെ GK Pillai, അദ്ദേഹത്തോട് അഭിനയിച്ചിട്ടുള്ള ധാരാളം ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുള്ള GK പിള്ളയും പറഞ്ഞു, എനിക്കൊരു സഹായത്തിന് അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് നടീനടന്മാർക്ക് അദ്ദേഹം കൈയയച്ച് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും തൻ്റെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു PremNazeer. സൗഹൃദത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ജയൻ ഇങ്ങനെ മറ്റുള്ള സിനിമകളിലൊക്കെ വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്തപ്പോൾ പ്രേം നസീറാണ് തൻ്റെ സിനിമകളിൽ തൻ്റെ ഓപ്പോസിറ്റായിട്ട് തൻ്റെ വില്ലനായിട്ട് ജയനെ ക്ഷണിക്കുകയും പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കുറച്ച് സിനിമകൾ കഴിഞ്ഞപ്പോൾ തൻ്റെ അനുജനും പിന്നെ ആയിട്ടുള്ള ക്യാരക്ടറുകൾ കൊടുക്കുകയും പിന്നെ തന്നോടൊപ്പം നിർത്തുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് PremNazeer. ജയൻ നസീറുമായിട്ട് അവസാനം അഭിനയിച്ചത് അറിയപ്പെടാത്ത രഹസ്യം എന്ന് പറയുന്ന സിനിമയിലാണ്. അപ്പോൾ പീരുമേട്ടിലായിരുന്നു എൻ്റെ ഷൂട്ടിങ്. അപ്പോൾ ആ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് കോളിളക്കത്തിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയപ്പോൾ PremNazeer പറഞ്ഞു, ജയ, നിന്റെ ഈ എടുത്തുചാട്ടവും നിന്റെ അതിസാഹസികമൊന്നും അവിടെ വേണ്ട, ഹെലികോപ്റ്റർ സീനാണ് എടുക്കുന്നത്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഉപദേശം കൊടുത്ത് വിട്ട വ്യക്തിയാണ് PremNazeer. അതായത് സൗഹൃദത്തിന്റെ കാര്യത്തിൽ, എളിമയുടെ കാര്യത്തിൽ, വിനയത്തിന്റെ കാര്യത്തിൽ പ്രേം നസീറിനേക്കാൾ ഉപരി മറ്റൊരു നടൻ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹം സിനിമാക്കാരെ മാത്രമല്ല സഹായിച്ചിട്ടുള്ളത്, സാധാരണക്കാരായ ഒരുപാട് ജനങ്ങളെ, ഒരുപാട് കുട്ടികളെ അദ്ദേഹത്തിന്റെ ചെലവിൽ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം പിന്നെ കേരളത്തിൽ ഇങ്ങനെ ഷൂട്ടിങ്ങിനൊക്കെ വരുമ്പോൾ ഓരോരുത്തർ പറഞ്ഞു, ഇതാ നല്ല അവിടെ നിൽക്കുന്ന കുട്ടിയെ കണ്ടോ, പിന്നെ ആ കുട്ടിക്ക് പഠിക്കാനൊക്കെ നല്ല കഴിവുണ്ട്, പക്ഷേ പിന്നെ സഹായിക്കാൻ ആരുമില്ല. അവർക്ക് അന്ന് ആഹാരത്തിന് പോലും ഗതിയില്ലാത്തൊരു കാലഘട്ടമാണ്, ഇന്നത്തെ പോലെയൊന്നും അല്ല. കുട്ടികൾ പഠിക്കും, പക്ഷേ പണമില്ലാത്തതുകൊണ്ട് പഠിക്കാൻ പറ്റത്തില്ല. അന്ന് പണക്കാരുടെ മക്കൾ മാത്രമാണ് കൂടുതലും പഠിക്കുന്നത്, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസത്തിന്. പിന്നെ ഇദ്ദേഹം ഒരുപാട് പേരെ പഠിപ്പിച്ച് എഞ്ചിനീയർ ആക്കിയിട്ടുണ്ട്, ഡോക്ടർമാരാക്കിയിട്ടുണ്ട്. ഉന്നത പഠനത്തിനാണല്ലോ പൈസ കൂടുതലായിട്ട് ചെലവ് വരുന്നത്. ഇത് അദ്ദേഹത്തിന്റെ മകൻ തന്നെ shanavas തന്നെ എന്നോട് നേരിട്ട് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ പിന്നെ ഇതുപോലെ വാപ്പ മരിച്ചതിന് ശേഷം പിന്നെ ഏതോ ഒരു പെൺകുട്ടി, അദ്ദേഹം പഠിപ്പിച്ചു വിട്ട ഒരു പെൺകുട്ടി ആ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, എന്നെ ഇങ്ങനെ ഡോക്ടർ എന്തോ ആക്കി, ഏതോ ഒരു വലിയ ജോലിയിൽ ആക്കിയത് അദ്ദേഹമാണ് എന്നെ സഹായിച്ചത്. അപ്പോഴാണ് വീട്ടുകാരറിയുന്നത്, നമ്മളറിയാതെ ഇദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ അലമാര തുറന്ന് നോക്കിയപ്പോൾ വീട്ടുകാർ തന്നെ ഞെട്ടിപ്പോയി. എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ സഹായിച്ചതിൻ്റെ, കാശ് അയച്ചതിൻ്റെ, മണി ഓർഡർ അയച്ചതിൻ്റെ, അന്നൊക്കെ മണി ഓർഡർ ആണല്ലോ, എല്ലാം അയച്ചതിൻ്റെ രേഖകൾ, അവരുടെ പേരുകൾ, അവരുടെ അഡ്രസ്സുകൾ, അതൊക്കെ കണ്ട് ഞങ്ങൾ പോലും ഞെട്ടിപ്പോയെന്നാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ shanavas എന്നോട് പറഞ്ഞത്. shanavas ഇനെ കണ്ട കാര്യമൊക്കെ ഞാൻ പറയാം. അതുപോലെ തന്നെ മലയാളത്തിലെ നമ്മുടെ ജഗതി ശ്രീകുമാർ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. എന്തുമാത്രം എളിമയും വിനയവുമുള്ള ഒരു വ്യക്തിയാണ് PremNazeer എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ PremNazeer എന്നൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ സ്റ്റാർ വാല്യൂവിനെ കുറിച്ച്. ഒരു സ്റ്റാർ ആവുക എന്ന് പറയുന്നത് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല. ഞാൻ സ്റ്റാർ ഒന്നുമല്ല, ഞാനൊരു ചെറിയൊരു സാധാരണ നടനാണ്. പക്ഷെ അതാവണമെങ്കിൽ പോലും എല്ലാവരും വിചാരിക്കുന്നത് നമ്മളിങ്ങനെ പട്ടുമത്തയിൽ കിടന്നുറങ്ങുകയാണ്, റോസാപ്പൂവിൻ്റെ മുകളിൽ കിടന്നുറങ്ങുകയാണ്. ഈ വാക്കാണ് PremNazeer ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് എന്നാണ് എല്ലാവരുടെയും വിചാരം. അതിന് കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കണം. ആ ഒരാളിന് മാത്രമേ ആ ഒരു പദവിയിൽ എത്താൻ പറ്റൂ. അങ്ങനെ PremNazeerിൻ്റെ കൂടെ തുടക്കകാലം മുതൽ പ്രേംനസീറിനോട് അഭിനയിച്ച് അദ്ദേഹത്തിന്റെ മരണം വരെയും അദ്ദേഹത്തിനോട് അഭിനയിച്ച് അദ്ദേഹത്തെ കണ്ടുപഠിച്ച് വളർന്നവരാണ് നമ്മുടെ mammootty യും mohanlal ഉം, പ്രത്യേകിച്ച് mohanlal. പിന്നെ മലയാളത്തിന്റെ ആ ഒരു ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം PremNazeerിനെ. കാരണം ഇന്നത്തെ ഒരു നടന്റെ ഒരു cinema മോശമാണെന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ cinema കാണാൻ പിന്നെ ആരും പോവില്ല. പക്ഷേ PremNazeerിന്റെ കാലത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു cinema അദ്ദേഹത്തെ കാണാൻ വേണ്ടി മാത്രം, അത് മോശമായിരുന്നാലും നല്ലതായിരുന്നാലും ചിലപ്പോൾ കഥയുടെ ഇതുകൊണ്ട് ആ പടം മോശമായിരിക്കാം, എന്നാൽ പോലും ജനങ്ങൾ അദ്ദേഹത്തെ ഒന്ന് കണ്ടിരിക്കാൻ വേണ്ടി മാത്രം തിയേറ്ററിൽ കയറിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ താൻ അഭിനയിച്ച ഏതെങ്കിലും ഒരു cinema സാമ്പത്തികമായി പരാജയപ്പെട്ടാൽ ആ നിർമ്മാതാവിനെ അദ്ദേഹം വിളിക്കും. വിളിച്ചിട്ട് പറയും, മുതലായില്ലല്ലേ, കാശൊന്നും മുതലായില്ലല്ലേ, ഒരു കാര്യം ചെയ്യ്, അടുത്തൊരു പടം പിടിച്ചോ, ഞാൻ വന്ന് ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആ നിർമ്മാതാവ് പറയും, ഞാനിപ്പോൾ ഇനി അടുത്തൊരു cinema എടുക്കാനുള്ള ശേഷി എനിക്കില്ല. അപ്പോൾ PremNazeer ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ താൻ നേരത്തെ അഭിനയിച്ച അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയ പണം തിരികെ കൊടുക്കും. ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ വരെ ഇടം നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് PremNazeer. അദ്ദേഹം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിക്കൂടിയെന്ന് പറഞ്ഞാൽ 600ഓളം ചിത്രങ്ങളിൽ നായകൻ, അതുപോലെ തന്നെ 100-ലധികം ചിത്രങ്ങളിൽ ഒരു നായികയോടൊപ്പം അഭിനയിച്ചു. ഈ 600ഓളം ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ ഈ ചുമ്മാ തല കാണിച്ചിട്ട് പോണതല്ല, അങ്ങനെ 600 800 ഒക്കെ അഭിനയിച്ചിട്ടുള്ള നടന്മാരും ഉണ്ട്. പക്ഷെ ഇത് 600ഓളം ചിത്രങ്ങളിൽ നായകൻ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു 100-ലധികം ചിത്രങ്ങളിൽ ഒരു നായികയോടൊപ്പം, അത് ഷീല, വേറെ ആരുമല്ല, ഷീല. അപ്പൊ അങ്ങനെ ഒരു ആ റെക്കോർഡ് തകർക്കാൻ പിന്നെ ആരെക്കൊണ്ടും സാധിക്കില്ല. അവിടെ അവൻ ഇന്ത്യ മഹാരാജ്യം തന്നെ പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. PremNazeer എന്നും പറയുന്ന മഹാവ്യക്തിയെ നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതായത് ഞങ്ങളുടെ നാട്ടിൽ ഉദയൻകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ട്യൂട്ടോറിയൽ കോളേജ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അദ്ദേഹം വരികയുണ്ടായി. അദ്ദേഹം വരുന്നു എന്നറിഞ്ഞിട്ട് അവിടെയുള്ള ആബാലവൃദ്ധ ജനങ്ങളും, ഞങ്ങളൊക്കെ അത് സ്കൂളിൽ പഠിക്കുകയാണ്, സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഒക്കെ അടക്കം ഒരുപാട് ആൾക്കാർ അവിടെ അടിച്ചുകൂടി. പക്ഷേ അദ്ദേഹം ഒരു സാധാരണക്കാരായി യാതൊരു കരിപ്പൂച്ചകളുടെ അകമ്പടിയില്ലാതെ ഒറ്റയ്ക്ക് ഒരു അംബാസഡർ കാറിൽ ഡ്രൈവർ ഉണ്ടായിരുന്നു, ഇറങ്ങി അദ്ദേഹത്തിന് താലപ്പൊലിയും വാദ്യമേളങ്ങളോടൊക്കെയുള്ള സ്വീകരണമൊക്കെ കൊടുത്തു. അദ്ദേഹം എല്ലാവർക്കും ഹസ്തദാനം ചെയ്തു. അദ്ദേഹത്തെ പിന്നെ തൊടാൻ അനുവദിച്ചു, അദ്ദേഹത്തിന്റെ അടുത്ത് വരാൻ അനുവദിച്ചു, ആരും പിടിച്ചു മാറ്റാനുണ്ടായില്ല.
കാരണം അത്രയേറെ ജനങ്ങളുമായിട്ട് പിന്നെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് PremNazeer. ഞാനും അദ്ദേഹത്തിൻ്റെ ദേഹത്തെ തൊടുകയും അദ്ദേഹമായിട്ട് അവിടെ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്ററോളം നടക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ അകലെയാണ് ഇവർ ഈ ഉദ്ഘാടന വേദി ഒരുക്കിയിരുന്നത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഉദ്ഘാടന പ്രസംഗമെല്ലാം കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീണ്ടും നടന്നു വന്ന് കോളേജിൻ്റെ ആ ഉദ്ഘാടനം, ഈ കോളേജ് എന്ന് പറയുന്നത് ഇത്തിരി ഉള്ളിലേക്കാണ്. അപ്പോൾ അവിടെ കാറൊന്നും പോകത്തില്ല, നടന്നു തന്നെ പോകണം, ചെറിയ ചെറിയ വഴിയാണ്. അപ്പോൾ അവിടെ ചെന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് അതായത് 2 കിലോമീറ്ററോളം നടന്നിട്ടാണ് ആ ഫംഗ്ഷൻ കഴിഞ്ഞ് അദ്ദേഹം പോയത്. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മകനെയും കാണുവാനും പരിചയപ്പെടാനും 6-7 മണിക്കൂറോളം ചിലവഴിക്കാനും എനിക്ക് സാധിച്ചു. ഞങ്ങളുടെ നാട്ടിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു വില്ലൻ വേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇന്നത്തെ മലയാള cinema യിൽ നിറഞ്ഞു നിൽക്കുന്ന 3 താരങ്ങൾ, അതായത് എൻ്റെ കൂട്ടുകാരാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു ഇവിടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അങ്ങനെ ഞാനവിടെ പോയി. അവിടെ പോയപ്പോഴാണ് ഞാൻ shanavas ഇനെ കാണുന്നത്. shanavas ഇനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ധാരാളം cinema കളും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ചിത്രങ്ങൾ കണ്ടു വളർന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അതുപോലെ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ കാര്യം പറഞ്ഞു. അവരും shanavas ഉമായിട്ട് ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് പിന്നെ shanavas പറഞ്ഞു, ഇന്ന് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വീട്ടിൽ വരണം, അച്ഛൻ താമസിച്ചിരുന്ന വീട് ജഗതിയിലുണ്ട്, അപ്പോൾ നമുക്ക് വൈകുന്നേരം ഷൂട്ട് കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് ഒത്തുകൂടാം. അപ്പോൾ അദ്ദേഹം ധാരാളം സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ വാപ്പയ്ക്ക് ഇതുപോലെ ഒരുപാട് ഇങ്ങനെ ആര് വിളിച്ചാലും പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ കേരളത്തിലുടനീളം ഒരുപാട് പൊതുയോഗങ്ങളൊക്കെ പ്രസംഗിച്ചു, രാപകലില്ലാതെ പ്രസംഗിച്ചു. അങ്ങനെ ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റിയില്ല, സമയത്തിന് ആഹാരം കഴിക്കാൻ പറ്റിയില്ല, ഡയറ്റ് എല്ലാം തെറ്റി. അങ്ങനെ ചെറിയൊരു പനിയടിച്ചു, മഴയത്തൊക്കെ പ്രസംഗിച്ചു. അങ്ങനെ മഴയൊക്കെ കൊണ്ട കാരണം പനിയടിച്ചു. പനിയടിച്ച് അദ്ദേഹം മദ്രാസിലേക്ക് പോയി. ഇങ്ങനെ പനി കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായി. ആശുപത്രിയിൽ അഡ്മിറ്റായി ഇങ്ങനെ PremNazeer ആശുപത്രി കിടക്കുന്നു, ആശുപത്രിയിലായി എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ജനങ്ങളും ആരാധകരും പിന്നെ സിനിമാക്കാരും പ്രൊഡ്യൂസർമാരും എല്ലാവരും അവിടെ വന്നു. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു, അദ്ദേഹത്തിന് പൂർണ്ണ വിശ്രമം ആവശ്യമാണ്, ആൾക്കാരെ ഒന്നും കയറ്റി വിടരുത് എന്ന് പറഞ്ഞു. അപ്പോൾ PremNazeer പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അവരൊക്കെ എന്നെ കാണാൻ വന്നവരാണ്, അവരൊക്കെ എന്നെ കണ്ടിട്ട് പൊക്കോട്ടെ, ഞാൻ നല്ല രീതിയിലിരിക്കുന്നതെന്ന് അറിയട്ടെ, ചെറിയൊരു പനി മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാവരെയും കാണാൻ അനുവദിച്ചു. പക്ഷേ എന്താ എങ്ങനെയാണെന്നറിയത്തില്ല, പെട്ടെന്ന് അസുഖം അങ്ങ് മൂർച്ഛിച്ചു. അപ്പോൾ ചെക്ക് ചെയ്തപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിന് അണുബാധയേറ്റു. ഇത്രയും ആൾക്കാരെ അവിടെ സന്ദർശിക്കാൻ വന്നു. അപ്പോൾ അതിൽ നിന്ന് ഇൻഫെക്ഷൻ ഏറ്റു. പിന്നെ അത് അസുഖം മൂക്കുകയും പിന്നെ 9-ാം ദിവസം പെട്ടെന്ന് വിചാരിച്ചിരിക്കാതെ അദ്ദേഹം ഈ ലോകത്ത് നിന്ന് യാത്രയാവുകയും ചെയ്തു. പിന്നെ ഇന്നത്തെ പോലെ ആധുനിക ചികിത്സാ സൗകര്യങ്ങളൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. അങ്ങനെയാണ് ചെറിയൊരു പനി വന്ന് അഡ്മിറ്റായിട്ടാണ് 9 ദിവസം കൊണ്ട് അദ്ദേഹം മരണപ്പെട്ടത്. ആ കഥയെല്ലാം അദ്ദേഹത്തിൻ്റെ മകനായ shanavas തന്നെയാണ് പറഞ്ഞത്. ഇവർ രണ്ടുപേരെയും കാണാനുള്ള ഒരു ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. PremNazeerിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരായുസ് മുഴുവൻ പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു മൊത്തം ജീവചരിത്രം ഇറങ്ങുന്ന ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതാണ്. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.